ആകുലമായ ഈ കാലത്തെ ആശങ്കയോടെ ക്യാൻവാസിൽ പകർത്തുകയാണ് ചിത്രകാരൻ സിദ്ധാർത്ഥൻ. മണ്ണും മനുഷ്യന്റെ ആത്മനൊമ്പരങ്ങളുമാണ് സിദ്ധാർത്ഥന്റെ ചിത്രങ്ങളൊക്കെയും. തളരാത്ത സ്ത്രീ ശക്തിയുടെ ചിത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ ശിഷ്യ സന്ധ്യാംബികയുടേത്. ഇരുവരും ചേർന്ന് കൊല്ലം ആർട്ട് ഗാലറിയിൽ ഒരുക്കിയ ചിത്രപ്രദർശനം നിറങ്ങളിലൂടെയുള്ള ആശങ്കകളുടെ പ്രകടനമാണ്. ഭൂമിയിലെ വസന്ത വിസ്മയങ്ങളെ തന്റെ ഗൃഹാതുരമായ കാഴ്ചയിലൂടെ പകർത്തുകയാണ് സിദ്ധാർത്ഥൻ ചെയ്തിരിക്കുന്നത്. ഈ പച്ചപ്പിനും വിവിധങ്ങളായ നിറചാരുത തൂകുന്ന പൂക്കൾക്കുമപ്പുറം പതിയിരിക്കുന്ന ആസുരകാലത്തെയാണ് ഈ ചിത്രകാരൻ തന്റെ ചിത്രങ്ങളിൽ പകർത്തിയിടുന്നത്.
പൊതു തീം പ്രകൃതി തന്നെയാണ്. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ഒരു ദൈ നിരന്തരമായി നിലനിൽ നിലനിൽക്കുന്ന ആ ബന്ധത്തിന്റെ ഇപ്പോഴുള്ള സങ്കീർണതകളെ കുറിച്ചിട്ടാണ് ഞാൻ അന്നും വരച്ചിട്ടുള്ളത്, ഇന്നും വരയ്ക്കുന്നത്. യഥാർത്ഥത്തിൽ മണ്ണാണ് എൻ്റെ വിഷയം. ഈ മണ്ണിനെ നമുക്ക് എന്ത് എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരവസ്ഥയാണ് അത്. പക്ഷേ ഒരു കോമ്പോസിഷനിലോ അല്ലെങ്കിൽ ചിത്രത്തിന്റെ സങ്കേതത്തിലോ അപ്പോൾ അതിൻ്റെ ശൈലീവൽക്കരണത്തിലോ ഒക്കെ ചിലപ്പോൾ വ്യത്യസ്തതകൾ വന്നാൽ, കാരണം അത് സ്വാഭാവികമാണ്. ഏതൊരു കലാകാരനും ഈ കാലങ്ങൾ കഴ കടന്നു പോകുമ്പോഴും നമ്മുടെ ശൈലികളിൽ മാറ്റം വരുന്നു, പക്ഷേ നമ്മുടെ ആശയങ്ങളിൽ മാറ്റം വരുന്നില്ല. അപ്പോൾ വാസ്തവത്തിൽ ഇത് എന്താ പറയുന്നത് വെച്ചാൽ ഓരോ പത്ത് കൊല്ലം കഴിയുന്തോറും നമ്മുടെ ചിത്രങ്ങളിൽ വരുന്ന മാറ്റം, നമ്മളൊരു സാമൂഹ്യ ജീവിയാണ്, ഒരു കലാകാരനാകുന്നിടത്തോളം തന്നെ ഒരു ഒരു സാമൂഹ്യ ജീവിയും കൂടിയാണ്. അപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന രാഷ്ട്രീയവും സാമൂഹികവുമായ എല്ലാ പ്രശ്നങ്ങളും നമ്മളെയും സ്വാധീനിക്കും. ഇത് നമ്മുടെ ചിത്രങ്ങളിലും വാസ്തവത്തിൽ കടന്നു വരും. അതുകൊണ്ട് തന്നെയാണ് ചിത്രങ്ങളിൽ ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ പോലും ചിത്രങ്ങളിൽ മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നത്.
നാല് ദശാബ്ദമായി ചിത്രകലാരംഗത്ത് പ്രവർത്തിക്കുന്ന Siddharthan Tripunithura R L V college of fine ആർട്സിലെ painting വിഭാഗം മേധാവിയായിരുന്നു. കേരള ലളിതകലാ അക്കാദമി പുരസ്കാരവും രണ്ടായിരത്തി ഇരുപതിലെ ന്യൂയോർക്ക് പൊള്ളോക്ക് ഫൗണ്ടേഷൻ ഫെലോഷിപ്പുമടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ സ്വദേശിയും എഴുത്തുകാരൻ ഷാനവാസ് പോങ്ങനാടിന്റെ സഹോദരനുമാണ് സിദ്ധാർത്ഥൻ. പ്രകൃതിയെ താലോലിക്കുമ്പോൾ തന്നെ ഈ കാഴ്ചകൾ എത്രകാലം കൂടി ഉണ്ടാവും എന്ന ആശങ്കയാണ് സിദ്ധാർത്ഥൻ പ്രകടിപ്പിക്കുന്നത്.
ഭൂമിയുടെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ എൻ്റെ ചിത്രങ്ങളിൽ കൂടി എൻ്റെ ആകുലതകൾ പങ്കുവയ്ക്കുന്നത്. ഭൂമി വർണ്ണാഭമാണ്, പ്രകൃതി വർണ്ണാഭമാണ്. പക്ഷേ നമ്മുടെ ഈ ഭൂമി എത്ര കാലം ഇങ്ങനെ നിലനിൽക്കും? ലോകം മുഴുവൻ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ ആശങ്കകളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിനൊരുപാട് ഘടകങ്ങളുണ്ട്. അതിന് കാലാവസ്ഥ ഒരു പ്രധാന ഘടകമാണ്, ശാസ്ത്രം ഒരു പ്രധാന ഘടകമാണ്, മനുഷ്യൻ അതിനൊരു പ്രധാന ഘടകമാണ്, മതങ്ങൾ ഘടകമാണ്. ഇതിനെയെല്ലാം എങ്ങനെയാണ് ഒരു ഇമേജറികളിൽ കൂടി നമുക്ക് അനുവാചകങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും എന്ന് നോക്കുന്നത്.
പ്രകൃതി എപ്പോഴും, പ്രത്യേകിച്ചും കേരളത്തിൽ നിൽക്കുമ്പോൾ, അത് നമുക്ക് തരുന്ന ഒരു സന്തോഷമുണ്ട്. ലോകത്തെല്ലായിടത്തും തന്നെ മനുഷ്യൻ നിലനിൽക്കുന്നത് ഗ്രാമീണതയിൽ കൂടിയാണ്. നമ്മൾ എത്ര പുരോഗതി കൈവരിച്ചാലും എത്ര നവ നഗരവൽക്കരണം നടന്നാലും ഒക്കെ തന്നെ നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഗ്രാമ്യമായ ഒരു മനസ്സ് എന്നുള്ളതാണ്. അത് ഏതൊരു മനുഷ്യനും ഉണ്ടാവും. ഞാൻ നാൽപ്പത് വർഷമായി ഒരു നഗരത്തിൽ ജീവിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ കൂടി ആ ഗ്രാമ്യമായ ആ ഒരു മോഹനമായിട്ടുള്ള ഒരു ഒരു മനസ്സ് എപ്പോഴും കടന്നു പോകുന്നുണ്ട്.
സ്ത്രീശക്തിയെ ചിത്രങ്ങളിൽ ഉൾച്ചേർക്കുകയാണ് സന്ധ്യാംബിക ചെയ്തിരിക്കുന്നത്. ചിത്രകല കുട്ടിക്കാലത്തെ തന്നോടൊപ്പമുണ്ടെന്നാണ് ഈ ചിത്രകാരി പറയുന്നത്. അമ്മയും മുഖത്തല സ്കൂളിലെ ചിത്രകലാ അധ്യാപികയുമായ അംബികയിൽ നിന്നുമാണ് പ്രാഥമിക പാഠങ്ങൾ അഭ്യസിച്ചത്.
ഞാൻ പണ്ട് മുതലേ വരയ്ക്കുമായിരുന്നു. എൻ്റെ അമ്മ ഒരു ആർട്ട് ടീച്ചറാണ്. അത് കഴിഞ്ഞ് കുറേ ഒരു പത്ത് പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ ഞാൻ മോനെ ഇതുപോലെ ചിത്രകല പഠിപ്പിക്കാനായിട്ട് പോയപ്പോഴാണ് എനിക്കും വീണ്ടും വരയ്ക്കാനുള്ളൊരാഗ്രഹം വരികയും ഞാനത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാൻ ആ അന്ന് അന്ന് അവിടെ ഉണ്ടായിരുന്ന മാഷിനോട് ഞാൻ അന്ന് ചോദിച്ചു, ഇങ്ങനെ ഞാനും വരയ്ക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ വരച്ച് തുടങ്ങിയതാണ്. തുടങ്ങിയപ്പോഴത്തേക്ക് വര വരയ്ക്കാനുള്ള ആ ഒരു ആവേശം കാരണം ഞാൻ കുറേ ചിത്രങ്ങൾ വരയ്ക്കുകയും അങ്ങനെ ഒരു ഫസ്റ്റ് സോളോ ഷോ ദർബാർ ഹാളിൽ ചെയ്യുകയും ചെയ്തു.
Ernakulam Thevara S B I ഉദ്യോഗസ്ഥയായ സന്ധ്യാംബിക രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ചിത്രകലയിൽ ശ്രദ്ധ പതിപ്പിച്ചതെന്ന് പറയുന്നു.
ഞാൻ എൻ്റെ ചിത്രങ്ങളിൽ കൂടുതലും ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ കാണുന്ന കാഴ്ചകളാണ് എൻ്റെ ചിത്രങ്ങളിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. പഴയ പഴയ കുട്ടിക്കാലം മുതൽ എൻ്റെ ഉള്ളിൽ പതിഞ്ഞ ചില കാഴ്ചകളും പിന്നെ ചില ചില നമ്മൾ കേട്ടുവരുന്ന സ്ത്രീകളിലെ ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു തൊട്ടാവാടിയുടെ ചിത്രം വരച്ചത് നമ്മൾ സ്ത്രീകൾ തൊട്ടാവാടികൾ എന്നുള്ളൊരു ഒരു കൺസെപ്റ്റ് നമ്മൾ പറയാറുണ്ട് സമൂഹത്തിൽ, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ തൊടുമ്പോൾ വാടുന്നതല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തൊട്ടാവാടിയിൽ അണ്ണാൻ ഓടിയിട്ടും വാടാതെ നിൽക്കുന്ന ഒരു തൊട്ടാവാടി വരച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ എൻ്റെ മനസ്സിൽ പതിഞ്ഞതും എനിക്ക് അങ്ങനെയുള്ള കാഴ്ചകളും ഒക്കെയാണ് ഞാൻ വരയ്ക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
മന്ത്രി ജെ ചിഞ്ചുറാണിയാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്.